സ്വന്തം കെട്ടിടത്തിന് നമ്പർ ലഭിക്കാതെ വർഷങ്ങളായി ബുദ്ധിമുട്ടുകയാണ് ബാലൻ എന്ന വയോധികൻ. മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവുണ്ടായിട്ടും കെട്ടിട നമ്പർ നൽകാതെ പഞ്ചായത്ത് അധികൃതർ മുടന്തൻ ന്യായങ്ങൾ പറയുന്നതായി ബാലൻ ആരോപിക്കുന്നു. kasargod തൃക്കരിപ്പൂർ സ്വദേശിയാണ് 75-കാരനായ ബാലൻ.
കെട്ടിടത്തിന് നമ്പർ അനുവദിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ മനുഷ്യാവകാശ കമ്മീഷൻ തൃക്കരിപ്പൂർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ മാസങ്ങളായിട്ടും നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ല. റെയിൽവേ ലൈനുമായുള്ള അകലത്തിന്റെ പേരിലായിരുന്നു കെട്ടിട നമ്പർ നൽകാതിരുന്നത്. എന്നാൽ ഇക്കാര്യം പരിശോധിച്ച ശേഷമാണ് കമ്മീഷന്റെ ഇടപെടൽ.
പെർമിറ്റ് കൊടുത്തിട്ട് കെട്ടിയ ബിൽഡിംഗ്, പെർമിറ്റ് കിട്ടിയിട്ട് കെട്ടിയ ബിൽഡിംഗ് ആയതുകൊണ്ട് ബാക്കി ഇഷ്യൂസ് എല്ലാം പരിഹരിച്ചിട്ട് നമ്പർ തരേണ്ടത് ഈ പഞ്ചായത്തിൻ്റെ കാര്യമാണ്. നമ്മൾ ഉപജില്ലാ അദാലത്ത് വന്ന് അളന്നു. അതിനുശേഷം അതിലും 30-ൽ കൂടുതൽ അളവുണ്ട്. അതിനുശേഷം മനുഷ്യാവകാശ കമ്മീഷനിൽ പോയി. കമ്മീഷനിൽ പോയാലും റിപ്പോർട്ട് കൊടുത്തു. എന്താണെന്ന് വെച്ചാൽ നമ്പർ കൊടുക്കാം. സെക്രട്ടറി ഹാജരായിരുന്നു. സെക്രട്ടറിയോട് കമ്മീഷൻ പറഞ്ഞെന്താ, നിങ്ങളുടെ അധികാരത്തിൽ കൊടുക്കേണ്ടതാണ്, ഇത്രയും കാലം എന്തിനാ അവരെ ബുദ്ധിമുട്ടിച്ചത്, ലോണും കാര്യങ്ങളായിട്ട് കെട്ടിയതാണ്, അളവ് എല്ലാ കാര്യങ്ങളും ഉണ്ട്, നിങ്ങൾ കൊടുക്കേണ്ട ഇതാണ്, റിപ്പോർട്ട് അങ്ങനെ തന്നെയാണ്, ആ നമ്പർ അനുവദിച്ച് കൊടുക്കണം, ബോധ്യപ്പെട്ടിട്ട് നമ്പർ അനുവദിച്ച് കൊടുക്കണം. ബോധ്യപ്പെട്ടിൻ്റെ അളവുകളെല്ലാം അവരുടെ കയ്യിലുണ്ട്. എന്നിട്ടും അവർ നമ്മളിങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതാണ്, തരുന്നില്ല, നമ്പർ തരുന്നില്ല.
നമ്പർ അനുവദിച്ച് 2 മാസത്തിനകം റിപ്പോർട്ട് നൽകാനാണ് കമ്മീഷൻ നിർദ്ദേശം നൽകിയത്. എന്നാൽ 2 മാസം ഇനിയും സമയമുണ്ടെന്ന ന്യായീകരണമാണ് പഞ്ചായത്ത് സെക്രട്ടറി നൽകുന്നത്. വാടകയ്ക്ക് നൽകാനായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ നികുതി അടക്കം വർഷങ്ങളായി സ്വീകരിച്ച ശേഷമാണ് ഉദ്യോഗസ്ഥർ കൈമലർത്തുന്നത്.
അങ്ങനെ പല പ്രാവശ്യം പുതിയ നമ്മൾ പോയി, ഇതുവരെ തരുന്നില്ല. ഇപ്പം മനുഷ്യാവകാശ കമ്മീഷനെ സമീപിച്ചിട്ട് അവിടുന്ന് ഓർഡർ വന്ന്, ആ ഓർഡർ കിട്ടിയിട്ടും അവർ തരാൻ മെനക്കെടുന്നില്ല. സെക്രട്ടറി ആദ്യം വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത്.
കെട്ടിട നമ്പർ ഇനിയും നൽകുന്നില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകാനാണ് ഈ വയോധികന്റെ തീരുമാനം. അധികൃതരുടെ സമീപനത്തിനെതിരെ പ്രതിഷേധം ശക്തമാക്കാനൊരുങ്ങുകയാണ് നാട്ടുകാരും. janam, Kasaragod.